എന്തിട്ടടാ കാട്ടണ നീ? ഏ?
എന്നാ സാറേ?
എന്താ കാട്ടണേന്ന്?
കുപ്പി പറക്കാൻ.
കുപ്പി പറക്കല? എന്തിനാ കുപ്പി പറക്കണ ഇവിടുന്ന്?
വണ്ടിക്കൂലിയില്ല എൻ്റെ.
നമ്മുടെ നാട്ടിൽ കുപ്പി പറക്കാൻ ഇല്ലാണ്ട് ഇവിടുന്ന് പറക്കണ?
വണ്ടിക്കൂലിയില്ല, എൻ്റെ ബസ് ഇപ്പോൾ പോവും.
ഏത് ബസ്? നിനക്ക് എവിടേക്ക് പോകാനാ? ഇത് ബസ്സല്ലത്, തീവണ്ടിയാ, ട്രെയിനത്. മലയാളത്തിൽ തീവണ്ടി എന്ന് പറയും. ഇതിൽ കയറാനാണോ നീ കുപ്പി പറക്കണ? ബസ് എന്ന് പറഞ്ഞാൽ ഇത്ര വലിയ ബസ്സൊക്കെ അറിയോ?
മൂവാറ്റുപുഴയ്ക്കുള്ള ബസ് പോയോ?
ആ, ഇത് മൂവാറ്റുപുഴയ്ക്ക് പോണ ബസ്സാ, ബോംബെക്ക് പോണത്. ഇതിനു വേണ്ടിയിട്ടാണോ കുപ്പി പറക്കണത്? നമ്മുടെ നാട്ടിൽ സ്ഥലം ഇല്ലാണ്ട ഇവിടെ വൃത്തിയാക്കി കൊടുക്കണം. നമ്മുടെ നാട് വൃത്തിയാക്കണേ എത്ര നന്നായിരിക്കൂടാ കേരളം. കുപ്പിയും പാട്ടൊക്കെ ആയിട്ട് അവിടെ.
വണ്ടിക്കൂലി രണ്ടല്ലേ?
വണ്ടിക്കൂലി ഇല്ലാഞ്ഞിട്ട് ബസ്സിൽ പോകാനാണോ വണ്ടിക്കൂലിക്ക് പോവാ? ബസ്സല്ലല്ലോ ഇത്. ഇത് മൂവാറ്റുപുഴയ്ക്കല്ലല്ലോ പോണത്, ട്രെയിനല്ല.
നീളമുള്ള ബസ്സാ.
ആ, നീളമുള്ള ബസ്. ഇത് നീളമുള്ള ബസ്സാണ്. ട്രെയിൻ കണ്ടു കഴിഞ്ഞാൽ നീളമുള്ള ബസ്. എന്താ വല്ലതും തെറ്റി കഴിച്ചാ? ഇത് എന്തോ തെറ്റി കഴിച്ച പോലെ തോന്നുന്നുണ്ടല്ലോ.
ഒന്നുമില്ല സാർ.
ഇല്ലാന്ന് പറയരുത്, പറയാൻ പറ്റില്ല. അല്ലാണ്ട് ഇങ്ങനെ വന്ന് അന്യനാട്ടിൽ വന്ന് കുപ്പി പറക്കി ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ.
ബസ് എപ്പോഴാ?
ബസ് ഇവിടുന്ന് വേറെ സ്റ്റേഷനിൽ പോകണം. ഇവിടുന്ന് 10 രൂപ വേറെ ചാർജുണ്ട്.
വണ്ടിക്കൂലി തരാം.
ആ, വണ്ടിക്കൂലി ഇപ്പോൾ തരാം നിനക്ക്. ഒരു കാര്യം ചെയ്യ്, നമുക്കൊരു കാര്യം ചെയ്യാം. നമുക്കല്ല, നിനക്ക് ഈ കുപ്പി പറക്കി വിറ്റ പൈസ കിട്ടും അല്ലേ?
കുപ്പി പറക്കി വിറ്റാ പൈസ.
അപ്പോൾ ഒരു കാര്യം ചെയ്യ്, കുപ്പി പറക്കി വിൽക്കണ്ട, എന്തായാലും ഞാൻ തരാം നിനക്ക്. നീ എന്തായാലും മൂവാറ്റുപുഴയ്ക്കല്ല, ഇതിൽ പോകണ്ട. ബസ് ഞാൻ അവിടെ കൊണ്ടുപോയി കാണിച്ചു തരാം. അവിടുന്ന് കയറിയിട്ട് പിന്നെ അവിടുന്ന് വേറെ ട്രെയിൻ ഉണ്ട്. ഇത് പോണ ആ ട്രെയിനിലേക്കല്ല, വേറെ ട്രെയിൻ ഉണ്ട്.
നല്ല വഴി തെറ്റിച്ച് പറഞ്ഞു തരും എനിക്ക്.
വഴി തെറ്റിച്ചൊന്നും പറഞ്ഞു തരില്ല, കറക്റ്റ് സ്ഥലം പറഞ്ഞു തരും.
ശരി,
നമ്മൾ മലയാളീസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല.
നിങ്ങളുടെ മുഖം കണ്ടാ അറിയാം, വഴി തെറ്റിച്ച് പറഞ്ഞു തരും.
ആ, അപ്പോൾ ഒരു സഹായം ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾ കുറ്റക്കാരനായി.
ഞാൻ കുപ്പി പറക്കി എങ്ങനെയും പൊക്കോളാം സാറ്.
ആ, എന്നാൽ നീ കുപ്പി പറക്കി വിട്ടോ. നമ്മളൊരു സഹായം ചെയ്താൽ നിന്ന് കഴിഞ്ഞാൽ ഇതാണ്.
കുപ്പിയേ കുപ്പിയേ.